സ്ത്രീകളുടെ കായിക അഭിരുചി വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യമിട്ടാണ് തെരഞ്ഞെടുത്ത പതിനെട്ട് ഇനങ്ങളിൽ രാജ്യത്തെ ജില്ലകൾ കേന്ദ്രീകരിച്ച് വിവിധ ഗെയിമുകളിൽ അസ്മിത ലീഗ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചു വരുന്നത്. സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെയും യൂത്ത് അഫയേഴ്സിന്റെയും മേൽനോട്ടത്തിൽ കാസർഗോഡ് ജില്ലാ സെപക് താക്രോ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇളമ്പച്ചി ഫായിക്ക ഇൻഡോർ അക്കാദമിയിൽ നടന്ന ജില്ലാതല അസ്മിത ലീഗ് സെപക് താക്രോ ടൂർണമെന്റിൽ ടീം ഇവന്റ്, ക്വാഡ് ഇവന്റ്, ലഘു, ഡബിൾ ഇവന്റുകളിലുമാണ് മത്സരങ്ങൾ നടന്നത്. കാസർഗോഡ് ജില്ലാതല അസ്മിത ലീഗ് ടൂർണമെന്റ് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജിദ സഫറുള്ള ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീ ശാക്തീകരണം എന്ന് അല്ലേ? നമ്മളെന്നും മുമ്പിൽ തന്നെ നിൽക്കണം, ഒരു പടി മുന്നിൽ തന്നെ നമ്മളുണ്ടാവണം. അതേപോലെ നിങ്ങൾ ഓരോരുത്തരും ഈ ക്യാമ്പ് നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം കൊണ്ടുവരാൻ നിങ്ങൾ ശ്രദ്ധിക്കണം, ശ്രമിക്കണം. വളരെയേറെ സന്തോഷമുണ്ട് ഇങ്ങനൊരു വേദിയിലേക്ക് എന്നെ ക്ഷണിച്ചതിന് ഞാൻ ആദ്യമായി ഇവരോട് നന്ദി പറയുകയാണ്. അതേപോലെ ഇന്നത്തെ ഈ ക്യാമ്പ് നല്ല രീതിയിൽ നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കട്ടെ. ക്യാമ്പിലുടനീളം നിങ്ങൾ ഓരോരുത്തരും ഇരുന്നു കൊണ്ട് ഈ ക്യാമ്പ് പൂർണ്ണതയിലെത്തിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് സി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ അംഗം കെ മധുസൂദനൻ, സെപക് താക്രോ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി കെ വി ബാബു, മുൻ ജില്ലാ president V P U Muhammad, സെപക് takraw association ജില്ലാ സെക്രട്ടറി ശബരിദാസ് ബാലൻ, ജില്ലാ ട്രഷറർ കെ സ്മിത, പരിശീലകൻ M T P Basheer, camp coordinator T Babu എന്നിവർ സംസാരിച്ചു. നൂറ്റിമൂന്ന് പെൺകുട്ടികൾ വിവിധ ടീമുകൾക്കായി മത്സരത്തിൽ പങ്കെടുത്തു. വിജയിച്ച ടീമുകൾക്ക് കെ കെ സതീഷ് ട്രോഫികൾ വിതരണം ചെയ്തു. News bureau, Cheruvathur.